കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിൽ സ്നേഹവന്ദനം. ഒരു പ്രഭാതം കൂടെ നിങ്ങളോടൊന്നിച്ചായിരിക്കാൻ കർത്താവ് ഒരുക്കിയ കൃപകൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കേൾക്കുന്നതായ ദൈവവചനവും പ്രാർത്ഥനയും നിങ്ങൾക്കേറെ അനുഗ്രഹമായിരിക്കുന്നു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളിത് അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് അനേകർക്ക് ഒരു അനുഗ്രഹവും വിടുതലുമായി തീരട്ടെ. ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നാളിതുവരെയുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയും ക്രിസ്തുവിലുള്ള സ്നേഹത്തെയും ഞാൻ അറിയിക്കുകയാണ്. ഈ പകലിൽ നമുക്കൊരു തിരുവെഴുത്ത് ദൈവസന്നിധിയിൽ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തിനാലാമത്തെ വേദഭാഗം. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരാഗൃഹ പ്രമാണി അവരെ സൂക്ഷ്മത്തോടെ കാപ്പാൻ കൽപ്പിച്ചു. ഇങ്ങനെ കൽപ്പന കിട്ടുകയാൽ അവരെ അകത്ത തടവറയിലാക്കി അവരുടെ കാല് ആമത്തിൽ ഇട്ട് പൂട്ടി. പക്ഷേ അർദ്ധരാത്രിയായപ്പോൾ പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തിൽ അവർ പാടി ദൈവത്തിൽ സ്തുതിച്ചു. തടവുകാര് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടതുപോലെ കിടക്കുമ്പോഴും അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹയും ശീലാസും ഈ രണ്ട് അഭിഷക്തന്മാർ ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോഴും അവർക്ക് പ്രാർത്ഥിപ്പാൻ, ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാൻ അവർ ഉള്ളത്തിൽ പ്രേരണയുണ്ടാകാൻ കാരണം അവർ വിശ്വസിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം തങ്ങൾക്ക് ദോഷമായി ഒന്നും ചെയ്യുകയില്ല എന്ന് അകത്താഴമായൊരു വിശ്വാസം പൗലോസിനും ശീലാസിനും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പഠിക്കുമ്പോൾ, പതിനാറാം അധ്യായം പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയക്കുന്നു. ആറാമത്തെ വാക്യം മുതൽ താഴോട്ട് പഠിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. പുഴവക്കിൽ ഇരുന്നു കൊണ്ട് ദൈവവചനം സംസാരിച്ചത് നമുക്ക് പതിനാറാം അധ്യായത്തിൽ കാണുന്നുണ്ട്. രക്താംബരം വിറ്റുകൊണ്ടിരുന്ന ലുദിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ഹൃദയത്തെ ദൈവം വചനം കേൾക്കേണ്ടതിനായി തുറന്നു കൊടുത്തു. വെളിച്ചപ്പാടത്തി സ്ത്രീയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു പൈശാചിക ശക്തിയെ വിട്ടുമാറി. അതിനുശേഷം ആ വെളിച്ചപ്പാടത്തിയിലൂടെ ലഭ്യമായതായ സാമ്പത്തിക നന്മകൾ നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയ അവളുടെ യജമാനന്മാർ തങ്ങളുടെ ലാഭം പോയതൊക്കെ അറിഞ്ഞിട്ട് പൗലോസിനെയും ശീലാസിനെയും അധിപതികളുടെ മുമ്പിൽ കൊണ്ട് നിർത്തുന്നു. പിന്നെ അവരെ നന്നായി അടിപ്പി അടിച്ചു. ആ അടിച്ചതിന് ശേഷമാണ് അവരെ ഈ കാരാഗൃഹത്തിൽ അകത്തുകൊണ്ട് പൂട്ടിയിടുന്നത്. ദൈവപൈതലേ, ഒരു കാരാഗ്രഹം ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ വന്നാൽ ആ കാരാഗ്രഹത്തിൻ്റെ ഉള്ളിലും നിങ്ങളെ കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യിപ്പാൻ കർത്താവിന് കഴിയും. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് ഞാൻ കൈമാറുകയാണ്. കാരാഗ്രഹം പോലെ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന മേഖലകളിൽ ഒറ്റപ്പെട്ടു പോയെന്ന് ചിന്തിച്ചിരുന്നാലും അവിടെ അധൈര്യപ്പെട്ടു പോകാതെ ഇന്ന് പകലിലും ദൈവത്തെ ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ തയ്യാറായാൽ, ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തയ്യാറായാൽ, ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയട്ടെ, കാരാഗ്രഹത്തിലും നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ടെന്ന് ആത്മാവിൽ വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? വിശ്വസിക്കുക. ഈ കാരാഗ്രഹം, ഈ അടയ്ക്കപ്പെട്ടത് നിങ്ങളുടെ ജീവിത തകർച്ചകൾക്കല്ല, അവിടെയും ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാൻ വേണ്ടിയാണ്. അതവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇവർ ദൈവത്തെ പാടി സ്തുതിച്ചു. സ്തുതിച്ച മാത്രയിൽ പെട്ടെന്ന് വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, വാതിലുകളെല്ലാം തുറന്നുപോയി, എല്ലാവരും ചങ്ങലയഴിഞ്ഞു വീണു. പക്ഷെ കാരാഗ്രഹ പ്രമാണി ഉറക്കമുണർന്ന് വന്നപ്പോൾ കാരാഗ്രഹത്തിൻ്റെ വാതിലെല്ലാം തുറന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ, ആമേൻ, അവിടെ വചനം പറയുന്നൊരു കാര്യമുണ്ട്, ചങ്ങലക്കാർ ഓടിപ്പോയി കളഞ്ഞു എന്ന് ഊഹിച്ചു. കണ്ടോ, ചങ്ങലക്കാരെല്ലാം ഓടിപ്പോയെന്ന് താൻ ഊഹിച്ചു. ഊഹിച്ചിട്ട് താൻ പറയുന്ന ഒരു പദമുണ്ട്, ഊഹിച്ച് തൻ്റെ സ്വന്തം ഉടവാൾ ഊരി തന്നെത്താൻ മരിക്കാൻ, ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തു. പലപ്പോഴും പലരും പലത് ഊഹിച്ചാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നത്. എൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീർന്നു, ഇവിടം കൊണ്ട് അവസാനിച്ചു, ഇനി മുൻപോട്ടൊരു യാത്രയില്ല, എല്ലാം ഇവിടം കൊണ്ട് തീർന്നു, ഇനി എന്തിനു ജീവിക്കണം എന്നൊക്കെ ചിന്തിച്ച് തന്നെത്താനെ ചിലതൊക്കെ ചിന്തിച്ച് ഊഹിച്ച് നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഊഹമല്ല തെറ്റാ. ചില ഊഹാപോഹങ്ങൾ മൊത്തം തെറ്റാണ്. കാരണം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങൾ ഊഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഊഹാപോഹങ്ങൾ പലതും മനുഷ്യനെ നിരാശയിലേക്കും ആത്മഹത്യയിലേക്കും മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു. നമുക്കറിയാം, പല കുടുംബ ബന്ധങ്ങളും പല കുടുംബ ജീവിതങ്ങളും അസ്തമിപ്പിക്കുന്നതിൻ്റെ പിമ്പിലെ കാരണം, പല ഡൈവോഴ്സുകളും മുമ്പിൽ വരുന്നതിൻ്റെ പിമ്പിലെ കാരണം ചില ഊഹാപോഹങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആവശ്യമില്ലാത്തതൊന്നും ഊഹിക്കരുത്. സ്തോത്രം.
ഹല്ലേലൂയ. ഭാര്യ ഭർത്തൃ ബന്ധമായാലും, ആമേൻ, അമ്മയപ്പന്മാരോടുള്ള ബന്ധമായിരുന്നാലും, ഏതൊക്കെ മേഖലകളായിരുന്നാലും ഊഹങ്ങൾ കൊണ്ട് നമ്മൾ വിലയിരുത്തരുത്. സ്തോത്രം. ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിങ്ങൾക്ക് ദോഷമായി ചെയ്യുന്ന ദൈവമല്ല നമ്മുടെ ദൈവം, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില ഊഹാപോഹങ്ങൾ കൊണ്ട് സന്തോഷമില്ലാത്ത അനുഭവത്തിൽ, സമാധാനമില്ലാത്ത അനുഭവത്തിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് കൈമാറാം. ഊഹാപോഹങ്ങൾ കൊണ്ട് കുടുംബജീവിതത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് ജീവിതം ഇനി അവസാനിപ്പിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറി പറയുന്നു, ഇനി ഇന്ന് പകലിൽ ഈ ദൈവശബ്ദത്തിൻ്റെ മുൻപാകെ, ഈ ദൈവവചനത്തിൻ്റെ മുൻപാകെ നിങ്ങൾ ദൈവത്തിലൊന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഊഹാപോഹങ്ങൾ കൊണ്ട് നമുക്ക് ആനന്ദം കിട്ടുകയില്ല, സന്തോഷം ലഭ്യമാകുകയില്ല, ഉള്ള സമാധാനം കൂടെ പോവുകയാണ്. എൻ്റെ ജോലി മേഖലകൾ തകർന്നുപോയി, എൻ്റെ കുടുംബ കുഞ്ഞുങ്ങളുടെ ഭാവി ഇല്ലാതായിപ്പോയി, ഇനി മുൻപോട്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം എങ്ങനെ നടത്തും എന്ന് വേണ്ട, എൻ്റെ ശുശ്രൂഷ ഇനി എങ്ങനെ മുൻപോട്ട് പോകും, എൻ്റെ സഭയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകും, എൻ്റെ കുടുംബജീവിതം ഉലഞ്ഞു പോയല്ലോ, ഇനി അതെങ്ങനായി തീരും എന്നുള്ള ഊഹാപോഹങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങൾ ദൈവത്തിലൊന്ന് വിശ്വസിക്കാൻ കഴിയുമോ? തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചപ്പോൾ തന്നെ വചനം പറയുന്നു, പൗലോസ് നിനക്കൊരു ദോഷവും ചെയ്യരുതേ എന്ന് പറഞ്ഞ് എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇരുപത്തൊമ്പതാമത്തെ വാക്യം പറയുന്നുണ്ട്, അവൻ വെളിച്ചം ചോദിച്ച് അകത്തേക്ക് ചാടി വിറച്ചും കൊണ്ട് പൗലോസിൻ്റെ ശീലസിൻ്റെ മുമ്പിൽ വീണു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെളിച്ചം ക്രിസ്തുവാണ്. യേശുവാണ് ലോകത്തിൻ്റെ വെളിച്ചം. അതെ, യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ്. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ഇരുളിൽ സഞ്ചരിപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം. വെളിച്ചമാകുന്ന ക്രിസ്തുവിലേക്ക് അഭയം പ്രാപിക്കൂ. യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഈ ലോകം മുഴുവനും ഇരുട്ടുകൊണ്ട് നിറഞ്ഞ് പ്രതീക്ഷകൾ പലരുടെ അസ്തമിച്ച് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകൾ പോലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമനുഖങ്ങളിൽ പലതിലും പെട്ട് കുഞ്ഞുങ്ങളുടെ ഭാവി മണ്ഡലങ്ങൾ പോലും തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് ആത്മാവിൽ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, വെളിച്ചമാകുന്ന ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ കർത്താവിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണാനിടയായി മാറും. അതെ, വചനം പറയുക, വിറച്ചും കൊണ്ടാ വന്നത്. ഉടനെ ചോദിച്ചു, യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇത് ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ചോദ്യമാ. രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? പല മേഖലകളിൽ ഞങ്ങൾ പോയിട്ടുണ്ട് രക്ഷയ്ക്കായി, പലയിടങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പലയിടങ്ങളിൽ പലതും ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ജീവിതത്തിൻ്റെ മേഖലകളിൽ രക്ഷയില്ലാത്ത അനുഭവത്തിൽ ഭാരത്തോടെയായിരിക്കുന്നത്. ഇനി എനിക്കൊരു രക്ഷയില്ല, എൻ്റെ ജീവിതമെല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചു, ഞാൻ പോയതും ഞാൻ ചെയ്തതും യാത്ര ചെയ്തതും ഉള്ള മേഖലകളെല്ലാം എൻ്റെ ജീവിതം ഒരു പരാജയമാ, ഇവിടെങ്ങും എനിക്ക് രക്ഷയില്ലെന്ന് ഓർത്ത് ഭാരപ്പെടുന്ന ദൈവമേതിലേ, ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് പറയാം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയാം, എൻ്റെ സഹോദരി സഹോദരങ്ങളോട് ഞാൻ പറയാം, ഇനി ഒരു രക്ഷയില്ലെന്നോർത്ത് ഭാരപ്പെടരുത്. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ അവൻ്റെ ചെവി മന്ദമായി പോയിട്ടില്ല. രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്, അവൻ കർത്താവായ യേശുവാണ്. അതാ വചനം പറയുന്നത്, രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവർ ചോദിച്ചപ്പോൾ ഉടനെ പൗലോസും ശീലാസും പറഞ്ഞ വാക്ക്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും കുടു നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ജീവിതത്തിൻ്റെ പ്രാരാബ്ധത്തിൽ കുടുംബത്തെ ഒന്ന് പടുത്തുയർത്താൻ, കുടുംബജീവിതത്തിനകത്തൊരു രക്ഷ ലഭിക്കാൻ, കുടുംബത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയ ശ്രോതാവേ, എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് കൈമാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ പോയ മേഖലകളൊന്നും രക്ഷയില്ലെന്നോർത്ത് ഭാരപ്പെടേണ്ട. നിങ്ങളെ രക്ഷിക്കുന്നൊരു യേശുവുണ്ട്. അതേ, നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നൊരു യേശുവുണ്ട്. നിങ്ങളതിനെന്ത് ചെയ്യണം? മറ്റൊന്നും കൊടുക്കണ്ടെന്നേ, ഒറ്റ കാര്യം ചെയ്യുക, കർത്താവായ യേശുവിനെ വിശ്വസിക്കുക. യേശുവാണ് മാനവജാതിയുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, മാനവജാതിയെ രക്ഷിപ്പാൻ ഈ ലോകത്തിലേക്ക് അവതരിച്ച രക്ഷകനായ യേശു ക്രിസ്തു. അതേ, ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എവിടെ പോയാൽ രക്ഷ കിട്ടുമെന്ന് ഓർത്ത് ഭാരപ്പെടുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരോട് ഞാൻ ദൈവാത്മാവിൽ പറയുന്നു, രക്ഷിപ്പാൻ കഴിയുന്നൊരു യേശുവുണ്ട്. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും. ഒന്ന്, നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. രണ്ട്, നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ കുടുംബത്തിന് രക്ഷയുണ്ടാകും. അതെ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയുന്ന രക്ഷകനായ ഒരു യേശു കർത്താവ്. അതേ, വിശ്വസിക്കുക. ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ കേൾക്കുന്നവരോട് ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു, രക്ഷിക്കുന്നൊരു യേശുവുണ്ട്. രക്ഷയില്ലെന്നോർത്ത് ഭാരപ്പെടേണ്ട. ഊഹാഭോഗങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്താൽ മതിയെന്ന് ചിന്തിക്കണ്ട. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് തകർച്ചയായാലും ആ തകർച്ചയിൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന രക്ഷകനായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കുക. യേശുവിനെ കർത്താവും രക്ഷകനെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. രണ്ട്, വിശ്വസിക്കുന്നവർ സ്നാനപ്പെടണം. അതേ, തിരുവെഴുത്ത് പറയാ, അവർ സ്നാനമേറ്റു, പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു. ദൈവത്തിൽ വിശ്വസിച്ചതിൽ ആ വീട് മുഴുവനും ആനന്ദിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുമോ? രക്ഷയില്ലെന്നോർത്ത് ഭാരപ്പെടേണ്ട. രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ആ യേശുവിനെ ഒന്ന് വിശ്വസിക്കാമോ? നിന്റെ ഭവനത്തിനകത്ത് ആനന്ദം വരാൻ പോകുകയാണ്. നിന്റെ ഭവനത്തിനകത്ത് സന്തോഷം വെളിപ്പെടാൻ പോകുകയാണ്. ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയത് ആ സന്തോഷത്തെ, സമാധാനത്തെ മടക്കിത്തരാൻ കഴിയുന്ന കർത്താവുണ്ട്. ഈ പകൽ എന്നോടുകൂടെ വിശ്വസിക്കുക. യേശു നിങ്ങൾക്ക് വേണ്ടി മഹത്വം വെളിപ്പെടുത്തും. നിങ്ങളുടെ കുടുംബത്തെ യേശു അനുഗ്രഹിക്കും. പരിശുദ്ധ പിതാവേ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ആനന്ദിക്കാൻ കഴിയാതെ സന്തോഷിക്കാൻ കഴിയാതെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും രക്ഷപ്പെടാൻ പല വാതിലുകൾ അന്വേഷിച്ചിട്ടും അതിലൂടൊന്നും രക്ഷപ്പെടാൻ കഴിയാതെ ജീവിതം എല്ലാം അവസാനിപ്പിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, ജീവിതം അവസാനിപ്പിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന, സകല പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് ഊഹിച്ച് ഇനിയൊരു രക്ഷയില്ലെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന പ്രിയ ശ്രോതാവേ, എൻ്റെ സഹോദരി സഹോദര, പ്രിയ സഹോദരി, എൻ്റെ പ്രിയ യൗവനക്കാര, നീ യേശുവിനെ ഇന്നു പകൽ വിശ്വസിക്കാമോ? നിന്റെ ഊഹാഭോഗങ്ങൾ മാറ്റിവെച്ച് യേശുവിനെ വിശ്വസിക്കാമോ? ആ യേശു നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. നീ തകർന്നുപോയ ഇടങ്ങളിൽ, നീ പരാജയപ്പെട്ട ഇടങ്ങളിൽ നിന്നും നിന്റെ ജീവിതത്തിനകത്ത് ഒരു സന്തോഷം തരാൻ കഴിയുന്നൊരു ദൈവം, ആ കർത്താവ് നിന്നെ മാടി വിളിക്കുന്നു. യേശുവേ, ഞാൻ ഒരുമിച്ച് ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. ഇവരുടെ തകർച്ചകൾ മാറട്ടെ, ദൈവപ്രവൃത്തികൾ ഇവരുടെ കുടുംബങ്ങളിൽ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യും. സ്വർഗം അത്ഭുതങ്ങളെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പ്രത്യേക ആത്മനിയോഗം ഇന്ന് പകലിൽ ദൈവം എനിക്ക് നൽകി തന്നു. അതെ, രക്ഷയില്ലെന്നോർത്ത് സന്തോഷമില്ലെന്നോർത്ത് ഭാരപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലിൽ യേശുവിനെ നിങ്ങൾ വിശ്വസിക്കുക. ഈ യൂട്യൂബ് ചാനലിലൂടെ ഈ മെസ്സേജ് എപ്പോൾ കേട്ടാലും, ആ നിങ്ങളോട് ഞാൻ കൈമാറി പറയുന്നു, എപ്പോൾ കേട്ടാലും നിങ്ങളിത് വിശ്വസിക്കുക. നിങ്ങളുടെ തകർച്ചകൾ മാറും, നിങ്ങളുടെ വീട്ടിനകത്ത് ആനന്ദം വരും, സന്തോഷമുണ്ടാകും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനേകരിൽ ഇത് ഷെയർ ചെയ്യുക. അതെല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ. നാളുകളുള്ള നിങ്ങളുടെ സപ്പോർട്ട് നന്ദി. God bless you.